പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 4-ാം തീയതി ചൊവ്വാഴ്ച, നോമ്പുകാലം ആദ്യത്തെ ആഴ്ചയാണ്. നിങ്ങൾ അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തിൻ്റെ ചൈതന്യം എന്തായിരിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് യേശുവിൻ്റെ വാക്കിലൂടെ. മലയിലെ പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. മലയിലെ പ്രസംഗത്തിൽ പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം എടുത്ത് കാണിക്കുന്നു. പൂർവികരോട് പറയപ്പെട്ടതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങൾ പറയുന്നു. പഴയതിൻ്റെ സ്ഥാനത്ത് പുതിയ മനോഭാവം, പുതിയ സുവിശേഷം, പുതിയ സന്തോഷം, ദൈവരാജ്യത്തിന്റെ സുവിശേഷം വെച്ച് പ്രഘോഷിക്കുകയാണ്. 7 തവണ ആവർത്തിക്കുന്നുണ്ട്. പറയപ്പെട്ടതായി കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളോട് പറയുന്നു. അതിൽ ആറാമത്തേതാണിത്. ഇതേരുണ്ടായിരുന്ന ആ നിയമാധിഷ്ഠിതമായ ആചാരാനുഷ്ഠാനങ്ങൾ കേന്ദ്രീകൃതമായ ഒരു മതാത്മകയ്ക്ക് അപ്പുറത്ത് ഹൃദയത്തിൽ കേന്ദ്രീകൃതമായ സ്നേഹത്തിൽ അധിഷ്ഠിതമായ പുതിയ മതാത്മക ദൈവരാജ്യത്തിന് സുവിശേഷം യേശു എടുത്തു കാണിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എടുത്തു പറയുക. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക പോരാ, ശത്രുവിനെ സ്നേഹിക്കണം. അപ്പോൾ എന്താണ് സ്നേഹിക്കുക? ശത്രുക്കളെ സ്നേഹിക്കുന്നത് എന്താണ് സ്നേഹം? സ്നേഹിക്കുക എന്ന പദത്തിന് ഗ്രീക്കിൽ പല വാക്കുകളുണ്ട്. അഗപ്പാവോ എന്ന വാക്കാണ് യേശുവിടെ ഉപയോഗിക്കുക. അഗപ്പാവോ, അഗപ്പേ, അഗപ്പേൻ എന്ന് പറയും. ദൈവം സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കുകയാണ്. ഞാൻ എനിക്ക് വേണ്ടി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. സ്നേഹിക്കുന്ന ആളിൻ്റെ നന്മ മാത്രം പ്രതീക്ഷിക്കുന്നുള്ളൂ, പ്രതിഫലം പ്രതീക്ഷിക്കുന്നില്ല. കൊടുക്കുക, നന്മ മാത്രം, അയൽക്കാരൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുക. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത് സ്നേഹം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് നിങ്ങൾക്ക് നന്മ തരാൻ വേണ്ടിയിട്ടാണ്. ദൈവം നമ്മളെ സ്നേഹിക്കുന്ന നമുക്ക് നന്മയുണ്ടാകാൻ വേണ്ടി, ദൈവത്തിനൊന്നും കിട്ടാൻ വേണ്ടിയിട്ട്. ദൈവം പൂർണ്ണമാണ്, ഒന്നും കിട്ടേണ്ടതില്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇനി ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ശത്രുവിനെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുകയില്ല. ശത്രുവിനെ പോലും ഒഴിവാക്കരുത്, ആർക്കും ഒരു ദ്രോഹം ചെയ്യരുത്. നന്മ മാത്രം ആഗ്രഹിക്കുക, നന്മ മാത്രം ചെയ്യുക, എല്ലാവരെയും സ്വീകരിക്കാൻ തയ്യാറാവുക, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതിരിക്കുക, എല്ലാവരോടും സ്നേഹം ഉണ്ടാകണം. അപ്പോൾ ഈ അഗപ്പാവോ എന്ന പദമാണ് ആഗപ്പേ, ക്രൈസ്തവ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം അതാണ്. നന്മ മാത്രം ആഗ്രഹിക്കുക, എല്ലാവരും നന്മ കാണുക, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഓർക്കുക. എനിക്ക് ഇത് മതി, ദൈവത്തിൻ്റെ മകനാണ് മകളാണ് ഞാനെന്ന ബോധ്യം, അതാണ് എൻ്റെ മഹത്വം. ഞാൻ തിരിച്ചറിയണം. ഞാൻ ദൈവത്തിൻ്റെ മക്കളാകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവം എനിക്കുണ്ടാകണം. ദൈവം എല്ലാവരും സ്നേഹിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാകും. നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ മക്കളാവുക. നിങ്ങൾ ശത്രുക്കളെ വെറുക്കുകയല്ല, എതിർക്കുകയല്ല. വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ടാകും. പാർട്ടി തലത്തിലായിരിക്കും, രാഷ്ട്രീയ തലത്തിലും മതാത്മക ഏത് തരത്തിലുമാകട്ടെ എതിർക്കുന്നവരുണ്ടാകും. പക്ഷേ ആരെയും നമ്മൾ ശത്രുക്കളായി കണക്കാക്കരുത്. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം എല്ലാവരും സ്നേഹിക്കും. ദൈവം സ്നേഹിക്കുന്നവരെ അവർക്ക് നന്മ വരാൻ ആഗ്രഹിക്കുക. അങ്ങനെ സ്നേഹിക്കാൻ തയ്യാറാകുമെങ്കിൽ മാത്രമേ നമ്മളും ദൈവത്തിൻ്റെ മക്കളാകൂ എന്ന് ഓർക്കുക. അപ്പോൾ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നമ്മൾ വളരണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ വിളി നമ്മൾ വളരണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സ്നേഹിക്കാൻ തയ്യാറാകണം. ആരെയും ഒഴിവാക്കാതിരിക്കുക.
ആർക്കും തിന്മ വരണമേ എന്ന് ആഗ്രഹിക്കുക പോലും ചെയ്യാതിരിക്കുക. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ദൈവം സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതായിരിക്കട്ടെ നമ്മുടെ നോമ്പ് കാലത്തെ ചൈതന്യം.
നിൻ വഴിയേ നടക്ക.